തമ്പി, നീ യാറുപ്പാ അദാനിയോട് അണ്ണനാ? ഈ ചോദ്യം ചോദിക്കുന്നത് KT ജലീലാണ്. ചോദ്യം PK ഫിറോസിനോടാണ്. നമ്മുടെ രാഹുൽ ഗാന്ധിയെ മഹാത്മാഗാന്ധിയുടെ പേരക്കുട്ടിയാക്കിയ കക്ഷിയാണ്. നല്ല മുടുകനാ, മുടുമുടുകൻ. കഴിഞ്ഞ 18 കൊല്ലമായി നല്ല പൊളപ്പം ബിസിനസ്സാണ് ഫിറുമോൻ ചെയ്യുന്നത്. കാശിങ്ങനെ വാരി കൂട്ടുകയല്ലേ. 10 വർഷം MSFന്റെ ജില്ലാ സംസ്ഥാന ഭാരവാഹിയായിരുന്നു. ആ ബിസിനസ്സിൽ വേണ്ടത്ര അല്ലെങ്കിൽ പ്രതീക്ഷിച്ച അത്രക്ക് വരുമാനം ലഭിക്കാത്തതിനാലാണ് അതിൽ മെച്ചപ്പെട്ട ഒരു ബിസിനസ് ആരംഭിച്ചത്. ആ ബിസിനസ് എന്താണെന്നല്ലേ? യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി. അൽഹംദുലില്ലാ, റബ്ബിന്റെ റഹ്മത്ത് കൊണ്ട് ഇപ്പോൾ വലിയ തരക്കേടില്ല. സെന്റിന് 10 ലക്ഷം വിലയുള്ള 12.5 സെന്റ് സ്ഥലമെടുത്തു വെറും 1.25 കോടി രൂപയ്ക്ക്. അതിൽ 3500ഓളം സ്ക്വയർ ഫീറ്റിൽ ഒരു വീട്, 1 കോടിയാണത്ര നിർമ്മാണ ചെലവ്. പിന്നെ കെട്ടിയോൾക്ക് എയ്ഡഡ് സ്കൂളിൽ ഒരു ജോലി. നാട്ടു നടപ്പനുസരിച്ച് 0.5 കോടി രൂപയാണത്ര കോഴ. അതുകൂടാതെ ഇപ്പോൾ വില്ല പ്രൊജക്ട് അടക്കം ഏതാനും അല്ലറ ചില്ലറ ബിസിനസ്സിൽ പങ്കാളിത്തവും എല്ലാം നേടിയത് നേരത്തെ പറഞ്ഞ MSF youth league business കൊണ്ട് മാത്രമാണ് എന്നാണ് ഡോക്ടർ KT Jaleel ആക്ഷേപിക്കുന്നത്. വെറും ഒരു KSRTC ഡ്രൈവറായി വിരമിച്ച ഫിറോസിന്റെ ബാപ്പയ്ക്കുള്ളതാവട്ടെ ആകെ 15 സെന്റ് സ്ഥലവും ഒരു ചെറിയ വീടും. എല്ലാം പാണക്കാട്ട തങ്ങന്മാരുടെ പോരിശു കൊണ്ടുണ്ടാക്കിയതാണ്. നേരത്തെ ഈ സ്ഥാനത്ത് ഇരുന്ന ഒരാൾ ആ സ്ഥാനം ഒരു ബിസിനസ്സായി കണ്ടില്ല എന്നാണ് മൂപ്പര് പറയുന്നത്. പകരം മൂപ്പർക്ക് ചില കൃഷികൾ ഉണ്ടായിരുന്നു. പ്രധാനമായിട്ടും അന്ന് കർഷകരൊക്കെ കുത്തുപാളെടുത്ത ഇഞ്ചി കൃഷി. പക്ഷെ ഇഞ്ചി കൃഷിയിൽ നിന്ന് ലാഭമുണ്ടാക്കി 5 കോടിയുടെ വീടുണ്ടാക്കിയ ആളാണ്. ഈ ഇഞ്ചിയിലും ഈ അഞ്ചിലും ഇഞ്ചി ഉണ്ടല്ലോ. പക്ഷെ ഫിറുമോന് ഈ ഇഞ്ചിയിൽ വലിയ പ്രാവീണ്യമില്ലാത്തതിനാൽ മൂപ്പരുടെ അനുജനെ വേറെ ചില കൃഷികൾ പഠിപ്പിച്ചെന്നാണ് നാട്ടുവർത്തമാനം. എന്തോ എനിക്കറിയില്ല കേട്ടോ, ഗുദാ ഗവ. പക്ഷേ അനിയൻ വേറൊരു വ്യക്തിയും ഫിറുമോൻ വേറൊരു വ്യക്തിയുമാണല്ലോ. ലീഗിലൊക്കെ അങ്ങനെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. വല്ലാത്തൊരു അവസ്ഥയാണ് ലീഗിന്റെ അണികളുടെ അവസ്ഥ. ഏത് ഫണ്ട് വന്നാലും നേതാക്കൾ കക്കും മൂക്കും. അത് പുറത്തു വന്നാലോ നേതാക്കളെ ന്യായീകരിക്കാൻ സ്വലാത്തും ചൊല്ലി പാവം പച്ചപ്പടക്കാരിറങ്ങും. കത്തുവയിലും ഇന്നോവയിലും കൊല്ലപ്പെട്ട പെൺകുട്ടികളുടെ പേരിലും പിരിവ് നടത്തി ആ കാശും അടിച്ചു മാറ്റണമെങ്കിൽ യുവന്മാരുടെ മനസ്സിന്റെ ഒരു അവസ്ഥ നോക്കണേ. പാവം നാട്ടുകാരെ മാത്രമല്ല, സ്വന്തം പ്രവർത്തകരെയും യുവന്മാര് പറ്റിക്കും. 600 രൂപയ്ക്ക് ധോത്തി വിതരണം നടത്തി അതിൽ നിന്നും കോടികൾ അടിച്ചു മാറ്റി. Wayanad ടിലോ ദുരിതബാധിതരുടെ പേരിൽ കോടികൾ പിരിച്ച് കെട്ടിടം നിർമ്മിക്കാൻ അനുമതിയില്ലാത്ത തോട്ടഭൂമി അതും 4-ഓ 5-ഓ മടങ്ങ് വില കൂടുതൽ കൊടുത്ത് വാങ്ങിയിട്ടിരിക്കുന്നു. ആ ഭൂമിയിൽ കെട്ടിടം നിർമ്മിക്കാൻ കഴിയില്ല അഥവാ വീട് നിർമ്മിക്കാൻ കഴിയില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ലീഗ് നേതാക്കൾ ആ ഭൂമി വാങ്ങിച്ചത്. എന്നിട്ട് നിർമ്മാണ അനുമതി കോടതിയിൽ നിന്ന് കിട്ടാത്തതിന്റെ പേരിൽ പിണറായിയുടെയും സർക്കാരിന്റെയും നെഞ്ചത്തേക്ക് കുതിര കയറാനാണ് ലീഗ് നേതാക്കളുടെ ഗൂഢപദ്ധതി. അഥവാ വല്ല വിധേനയും നിർമ്മാണ അനുമതി ലഭിച്ചാലോ ആ വകുപ്പും പറഞ്ഞ് ലീഗ് നേതാക്കളുടെ കൈവശമുള്ള ഇതേപോലുള്ള തോട്ടഭൂമി കച്ചവടമാക്കാനും കഴിയും. ഒരു വെടിക്ക് രണ്ടല്ല 3 പക്ഷി. എല്ലാ തോന്നിയാസങ്ങൾക്കും കട്ടക്ക് നിൽക്കാനാണ് പാപം നിഷ്കളങ്കരായ ലീഗ് അണികളുള്ളത്. അതുകൊണ്ടാണ് ഇത്തരം തോന്നിയാസങ്ങൾ ഇക്കൂട്ടർ ആവർത്തിക്കുന്നത്. ഏതായാലും തുടക്കത്തിൽ പറഞ്ഞ വിഷയത്തിലേക്ക് വരാം. യൂത്ത് ലീഗ് നേതാവ് PK Firoz ജോലിയും കൂലിയും ഇല്ലാതെ കോടിക്കണക്കിന് രൂപയുടെ വീടും സ്ഥലവും സ്വന്തമാക്കിയതിലും ഭാര്യയ്ക്ക് ജോലി തരപ്പെടുത്തിയതിലും വലിയ മുതൽ മുടക്കിൽ ബിസിനസ് ആരംഭിച്ചതിലും ദുരൂഹതയുണ്ടെന്നും ലീഗിൽ ഉയർന്നു വന്ന ചില ഫണ്ട് വിവാദങ്ങളിൽ ഈ ലീഗ് നേതാവിന് പങ്കുണ്ടെന്നും ആരോപിച്ചാണ് ഡോക്ടർ KT Jaleel ഇപ്പോൾ വിജിലൻസിന് പരാതി നൽകിയത്. എന്നാൽ അതിനു മറുപടിയായിട്ടാണ് PK Firoz ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടത്. നീ നനച്ചാൽ എതുമേ മുടിയാത് അണ്ണാ എന്ന് പറഞ്ഞവസാനിപ്പിക്കുന്ന പോസ്റ്റിൽ ഡോക്ടർ KT Jaleel തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ഒരു വരിയിൽ പോലും മറുപടി പറയുന്നില്ല. അതുകൊണ്ടായിരിക്കാം പച്ചപ്പട ഇത്തവണ ഫിറോമോനെ കൈവിട്ട പോലെയാണ്. ഫിറോസിന്റെ പോസ്റ്റിന് താഴെ വന്ന കമന്റുകൾ വായിച്ചപ്പോൾ അതാണ് മനസ്സിലാവുന്നത്, പച്ച പൊങ്കാലയാണെന്ന് പറയാം. അതിൽ ചിലതിങ്ങനെയാണ്: ഫിറോസെ, ശ്രീ ജലീൽ ചോദിച്ച ചോദ്യത്തിനല്ല നീ ഉത്തരം പറയുന്നത്, നിന്റെ സാമ്പത്തിക സോഴ്സാണ് വിഷയം, അത് വെളിപ്പെടുത്താൻ തയ്യാറാവൂ, അല്ലാതെ വളവളാന്ന് മെഴുകല്ലേ ചെങ്ങാതി. ഇമ്മാതിരി തൊലിഞ്ഞ തള്ളും തേപ്പും തീർത്ത സാഹചര്യം ലീഗിലെ മണ്ടന്മാർക്ക് കൈയടിക്കാൻ മതിയാകും. പക്ഷെ ചോദ്യം ഇപ്പോഴും ബാക്കിയാണ് ഫിറോസെ, എന്താണ് നിന്റെ ഇൻകം സോഴ്സ്? അനിയന്റെ മയക്കുമരുന്ന് കച്ചവടത്തിൽ ലാഭവിഹിതമോ അതോ ജലീൽ ആരോപിക്കുന്ന പോലെ പിരിച്ച പണം കട്ടതോ ഇനി അതുമല്ല ഇത് രണ്ടുമോ? പറയൂ ഫിറോസെ, എന്താണ് നിന്റെ ഇൻകം സോഴ്സ്? ഇൻകം സോഴ്സ് വെളിപ്പെടുത്തി ഹീറോ ആകൂ ഫിറോസെ. കോടിയേരി രാജിവെക്കണമെന്ന് പറഞ്ഞ തെളിവ് എവിടെ എന്ന് ചോദിച്ച ഫിറോസിന് വീഡിയോ തെളിവുകൾ തന്നെ സൈബർ സഖാക്കൾ കൊടുത്ത അന്ന് മുങ്ങിയ നീ ഈ അളിഞ്ഞ പോസ്റ്റ് ഇടാനെങ്കിലും പൊങ്ങിയല്ലോ. മൂരികൾക്ക് ഇത് ആഘോഷരാവ്. ഇന്നത്തെ ബിരിയാണിയിൽ നെയ്യ് കൂടുതൽ ചേർക്കൂ മൂരികളെ. ഒളിച്ചിരുന്ന് ഫേസ്ബുക്കിൽ ഗീർവാണമടിക്കാതെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് KT ജലീലിന് മറുപടി കൊടുക്കണം മിസ്റ്റർ. എന്തേ അതിന് തയ്യാറാവാത്തത്? ഹിക്ക, കഞ്ചാവ് കേസിൽ ജയിലിലുള്ള അനുജന് വേണ്ടി മഹല്ലുകളിൽ പ്രാർത്ഥനക്ക് അഭ്യർത്ഥിക്കാൻ പറയണം 1000 മഹല്ലിൻ്റെ കാസിയോട്. ഞങ്ങൾ അണികൾക്ക് സഹിക്കുന്നില്ല ഹിക്കയുടെ അനുജൻ ജയിലിലായത്. പരിഹാസമല്ലാതെ ജലീലിൻ്റെ ആരോപണങ്ങൾക്ക് മറുപടി ഒന്നുമില്ലല്ലോ ഫിറോസ് ജി. നിങ്ങൾ റോഡ് സൈഡിൽ ഭൂമി വാങ്ങിയപ്പോഴും കൊട്ടാരം പണിതപ്പോഴും ജോലിയൊന്നുമില്ലല്ലോ. വടി വെട്ടാൻ പോയിട്ടല്ലേ ഉള്ളൂ, ഇപ്പോഴേ ഇങ്ങനെ മോങ്ങല്ലേ? ധൈര്യമായിട്ട് ജോലി അങ്ങ് പറഞ്ഞു കൊടുക്ക് ഫിറോസെ. FBയിൽ ഗീർവാണമടിച്ച് ഒളിയുദ്ധം നടത്താതെ ഫിറോസ് ഭായ് KT ജലീലിനെ പോലെ മീഡിയക്ക് മുന്നിൽ വന്ന് ജനങ്ങളോട് പറയൂ. മീഡിയക്ക് മുന്നിൽ വന്ന് KT Jaleel പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറയാൻ ചങ്കൂറ്റമുണ്ടോ ഫിറോസ് ഭായ്? മൂരികൾക്കുള്ള ക്യാപ്സ്യൂൾ അല്ലാതെ ആരോപണത്തിന് ഒരു മറുപടിയുമില്ല അല്ലേ?
ഇഞ്ചി കൃഷി എന്ന് പറയാതെ വില്ല കൃഷി എന്ന് പറഞ്ഞത് നന്നായി. ഇപ്പോൾ ഒരു വെറൈറ്റിയൊക്കെ തോന്നുന്നുണ്ട്. നീ എന്തിനാണ് ഫിറു KT ജലീലിനെതിരെയുള്ള പരാതി ഹൈക്കോടതിയിൽ നിന്ന് പിൻവലിച്ച് കണ്ടം വഴി ഓടിയത്? നീ ഈ സമ്പാദ്യം മുഴുവൻ ഉണ്ടാക്കിയത് ആ ട്രാവൽസിൽ നിന്നാണോ ഫിറു? ആ ട്രാവൽസിൽ എന്താ ഇഞ്ചി കച്ചവടമാണോ ഫിറു? ഒന്നും അങ്ങ് മെനയാകുന്നില്ല. വന്ന് വന്ന് പാവപ്പെട്ട കോടീശ്വരന്മാർക്ക് സമാധാനപരമായി പിരിവ് നടത്തി മുക്കി ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. നീ കട്ടുമുക്കി ജീവിക്കുന്നു, മൂപ്പര് നല്ല അന്തസ്സായിട്ട് ജീവിക്കുന്നു. അതാണ് മാറ്റം. ഇതാണ് PK Firoz നിന്നെ പോലുള്ള കള്ളന്മാർക്കും മയക്കുമരുന്നുകാർക്കും പെൺവാണിഭക്കാർക്കും ലീഗിൽ കിട്ടുന്ന പ്രിവിലേജ്. എന്ത് കാണിച്ചാലും ഏതെങ്കിലും ഒരു ലീഗ് നേതാവ് എന്ന് ആട്ടും കാട്ടും കാണിച്ച് ഉണക്കമുന്തിരിയാണ് എന്ന് പറഞ്ഞാൽ അത് മൂക്കുമുട്ട തിന്നുന്ന അണികൾ ഉള്ളിടത്തോളം കാലം ലീഗ് നന്നാകും ഇല്ല. മുകളിൽ പറഞ്ഞവരൊക്കെ നെഞ്ചു വിരിച്ച് ലീഗിൽ നടക്കുകയും ചെയ്യും. എന്ത് തന്നെയായാലും താനൂരിൽ തോറ്റ PK Firoz അല്ല, തവനൂരിൽ ജയിച്ച KT Jaleel തന്നെയാണ് ഹീറോ. അല്ലടാ, പറഞ്ഞ പോലെ നിനക്കെന്താ ജോലി? അല്ല ഫിറോസ് ഖാ, സത്യത്തിൽ നിങ്ങൾക്ക് എവിടുന്ന് അത്രയും പൈസ? ഇത്തരത്തിലുള്ള നൂറുകണക്കിന് കമന്റുകളാണ് ഈ പോസ്റ്റിന് താഴെയുള്ളത്. സമയക്കുറവ് മൂലം ഞാനത് മുഴുവൻ വായിക്കുന്നില്ല. പക്ഷേ എതുമേ മുടിയാതെ എന്ന തമിഴ് വാക്കിൽ തന്റെ പോസ്റ്റ് അവസാനിപ്പിച്ച ഫിറോസിന് അതേ ഭാഷയിൽ തന്നെയാണ് KT Jaleel മറുപടി നൽകിയത്. അവസാനം സ്റ്റൈൽ മന്നൻ രജനീകാന്തിന്റെ മാസ്റ്റർ പീസ് ഡയലോഗിലാണ് അദ്ദേഹം പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ആ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: തമ്പി, നീ ആരുപ്പാ അദാനിയോட അണ്ണനാ? ഫിറോസിച്ചയുടെ വീട്ടിൽ പണം കായ്ക്കുന്ന മരമുണ്ടോ? അതോ കഞ്ചാവ് വിളയുന്ന തോട്ടമാണോ ഉള്ളത്? ഹരീഷ് വാസുദേവന്റെ അച്ഛനാണത്രേ സ്ഥലം വാങ്ങാൻ ഫിറോസിച്ചക്ക് പണം കൊടുത്തത്. എന്നാണ് ആ പണം അദ്ദേഹം തിരിച്ചു കൊടുത്തത്? കത്വ ഫണ്ട് സമാഹരണത്തിന് ശേഷമാണോ, അതല്ല ധോത്തി ചാലഞ്ചിന് ശേഷമാണോ? കൂലിയും വേലയുമില്ലാത്ത ആളുകൾ ഇരുട്ടി വെളുക്കുമ്പോഴേക്ക് പണക്കാരനാവണമെങ്കിൽ രണ്ടു വഴികളേ ഉള്ളൂ. ഒന്നുകിൽ മയക്കുമരുന്ന് കച്ചവടം, അല്ലെങ്കിൽ വട്ടിപ്പലിശക്ക് കൊടുക്കൽ. ഇതിൽ ഏതാണ് പണമുണ്ടാക്കാൻ ഫിറോസിച്ച സ്വീകരിച്ചത്? പത്രക്കാരെ അഭിമുഖീകരിക്കാൻ എന്താ ഫിറോസിച്ചക്ക് ഇത്ര മടി? ദിവസം 4 പ്രാവശ്യം പത്രസമ്മേളനം നടത്താറുള്ള പതിവ് തെറ്റുകയാണല്ലോ. സ്വന്തം വീട്ടിൽ മയക്കുമരുന്ന് കച്ചവടക്കാരൻ ഉണ്ടായിട്ട് അത് പോലീസിനെ അറിയിക്കാതെ മറച്ചുവെച്ച് നാട്ടുകാരെ നന്നാക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട കപടന്മാരെ ലീഗുകാർ തിരിച്ചറിഞ്ഞു. ഫിറോസിച്ചയുടെ നാട്ടിലെയും മറുനാട്ടിലെയും അനധികൃത നിക്ഷേപങ്ങളുടെ തെളിവുകൾ ശേഖരിച്ചു വരികയാണ്. നല്ല ലീഗുകാർ തന്നെ അത് അയച്ചു തരുന്നുണ്ട്. ഫണ്ട് മുക്കിയും നാട്ടുകാരെ പറ്റിച്ചും സമ്പന്നനായവനെ കൊണ്ട് അത് കക്കിച്ചേ അടങ്ങൂ. സ്ഥലം വാങ്ങാൻ പണം ആവശ്യമുള്ളവർ ഹരീഷ് വാസുദേവന്റെ അച്ഛനെ കണ്ടാൽ പലിശയില്ലാതെ പണം കിട്ടും. ഡേയ്, ഞാൻ ഒരു തടവ സൊന്നാ 100 തടവ സൊന്ന മാതിരി. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.